ലൂക്ക് 12:35 ഹല്ലേലൂയായിൽ എന്ന് പറയുന്നത്, നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കത്തിച്ചും ഇരിക്കുവിൻ. According to Luke 12:35, be dressed ready for service and keep your lamps burning. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമുക്കറിയാം ഇന്ന് ലോകം മുഴുവൻ ഒത്തിരിയേറെ സേഫ്റ്റി പ്രൊസീജിയറിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു ടെക്നോളജി വന്നാലും ആ ടെക്നോളജിയെ കടത്തിവെട്ടാൻ വെല്ലുന്ന രീതിയിലുള്ള സൈബർ സേഫ്റ്റി സെക്യൂരിറ്റികൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം ലോകം ഇങ്ങനെ അതിൻ്റേതായ ഒരു പാതയിലൂടെ കടന്നു പോകുമ്പോൾ അതിന് പാരലായിട്ട് അതിനെ ആക്രമിച്ച് കീഴടക്കാൻ, അതിനെ ഇല്ലാതാക്കുവാൻ, അതിലൂടെ അനേകം കുറ്റകൃത്യങ്ങൾ ചെയ്യുവാനായിട്ട്, ക്രൈം നടത്തുവാനായിട്ട് മറ്റൊരു പ്രൊസീജിയറും കൂടെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ഈശോ പറഞ്ഞു തരുന്നു, നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കത്തിച്ചും ഇരിക്കുവിൻ. നമുക്കറിയാം, നമുക്ക് ഒരു ബാങ്ക് കാർഡുണ്ടെങ്കിൽ ആ ബാങ്കിൽ എന്തുമാത്രം സേഫ്റ്റി റൂൾസുകളാണുണ്ട്. നമ്മുടെ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നമ്മൾ ഉറപ്പായിട്ടും സേഫ്റ്റി ഡൗൺലോഡ് ചെയ്തേ പറ്റൂ. നമ്മുടെ ഫോണിൽ നമുക്കറിയാം ഏതൊക്കെ തരത്തിലാണ് നമുക്ക് ക്രൈമിൻ്റെ കോളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. നമുക്ക് വിർച്വൽ അറസ്റ്റുകൾ, ഇങ്ങനെ പലവിധ മേഖലകളിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലങ്ങളിൽ കള്ളൻ ഏത് സമയത്ത് കടന്നു വരുന്നു എന്ന് കർത്താവ് പറയുന്നത് പോലെ അവൻ പല രൂപത്തിലും ഭാവത്തിലും നമ്മളെ തകർക്കുവാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കത്തിച്ചും ഇരിക്കുവിൻ. ടെക്നോളജി വളരുന്നതിനൊപ്പം നമ്മളെ തകർക്കാൻ, നമ്മുടെ ഏത് മേഖലയിലാണോ നമ്മളെ തളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ക്രൈമും വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈശോ ഇന്ന് നമ്മളോട് പറയുകയാണ്, മകനെ, മകളെ, അങ്ങനെയാണെങ്കിൽ നീയാകുന്ന നിൻ്റെ ശരീരത്തെ, നിൻ്റെ മനസ്സിനെ, നിൻ്റെ ജീവിത മേഖലകളെ, നീ ദൈനംദിന ജീവിത മേഖലകളെ ഒക്കെ നീ സേഫായിട്ട് സൂക്ഷിക്കണമെങ്കിൽ നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കത്തിച്ചും ഇരിക്കുവിൻ. നസ്രായനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിക്കുമുള്ള ഏക ലക്ഷ്യം എന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ മരണപ്പെട്ട് കഴിയുമ്പോൾ ഒരു നിത്യജീവൻ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മൾ ആ വിശ്വാസത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇഹലോക ജീവിതത്തിൽ തമ്പുരാനോട് ചേർന്ന് ജീവിക്കുന്നവർക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈശോ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈശോ പറയുന്നുണ്ട്, നരകത്തിലേക്ക് കടത്തിവിടുവാൻ, തള്ളിവിടുവാൻ അധികാരമുള്ളവൻ നസ്രായനായ ഈശോയാണ്. അപ്പോൾ ഈ ഇഹലോക ജീവിതത്തിൽ ഏത് സമയത്താണ് നിൻ്റെ യജമാനൻ വരുന്നതെന്ന് ഏത് നിമിഷവും വരാം. ആ ഒരു നിമിഷത്തിൽ ഒരുങ്ങിയിരിക്കുവാൻ, അരമുറുക്കിയും അരമുറുക്കിയും വിളക്ക് കത്തിച്ചും തമ്പുരാൻ വരുന്നത് ഏത് നിമിഷമാണെന്ന് പ്രത്യേകിച്ച് നിമിഷങ്ങളെപ്പറ്റി ചിന്തകളെപ്പറ്റി ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ പ്രത്യേകത ഒരു ടൈമിംഗ് ഇല്ലാതെ എല്ലാ സമയങ്ങളിലും നമ്മൾ ഒരുങ്ങിയിരിക്കുക തമ്പുരാനെ സ്വീകരിക്കുവാനായിട്ട്. അവൻ രാത്രിയുടെ ഏത് യാമത്തിലാണ് വരുന്നതെന്നും ഏത് സമയത്താണ് വരുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മളൊരു നല്ല ഭൃത്യനായിട്ട്, നല്ല ഭടനായിട്ട്, നസറായനായ യേശുവിൻ്റെ നല്ല ഒരു സഹയാത്രികനായിട്ട് നമ്മൾ ഒരുങ്ങിയിരിക്കുവാനായിട്ട് അനുതപിച്ച്, മനുഷ്യനാണ്, തെറ്റുകൾ കുറവുകൾ അനേകങ്ങളുണ്ടാകും, അവയെല്ലാം അനുതപിച്ച് പശ്ചാത്തപിക്കുവാൻ. ഇന്നത്തെ ഈ കാലഘട്ടത്തിലും ഇത്രയേറെ ടെക്നോളജികളൊക്കെ വളരുമ്പോൾ നമ്മളെല്ലാവരും പല പല വിധത്തിലുള്ള മൂഢതയിൽ, തെറ്റുകളിൽ പെട്ടുപോകുന്ന ഒരവസ്ഥയാണ്. അറിഞ്ഞും അറിയാതെയും പെട്ടുപോയിക്കൊണ്ടേയിരിക്കും. ഈശോ ഇന്ന് നമ്മൾ പറഞ്ഞു തരുന്നു, മകനെ, നീ അങ്ങനെ പെട്ടുപോകുന്ന ഒരവസ്ഥയെ ഓർത്ത് തന്നെയാണ് ഈശോ പറയുന്നത്, അനുദിന ജീവിതത്തിൽ നീ ഒരുങ്ങി ഇരിക്കുവാൻ ഈശോ പറയുന്നു. കള്ളൻ ഏത് സമയത്താണ് നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുള്ളൂ നമുക്കറിയാമെങ്കിൽ നമ്മൾ ഭവനം കതകടച്ച് കുറ്റിയിട്ട് ആ കള്ളനെ ചെറുത്തു നിൽക്കുവാൻ നമ്മൾ ഒരുങ്ങിയിരിക്കുമല്ലോ. ഇതുപോലെ നമ്മുടെ മൊബൈലിലേക്ക്, നമ്മുടെ ബാങ്കിൻ്റെ മേഖലകളിലേക്ക് ഏതെങ്കിലും ഒരു സൈബർ അറ്റാക്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവയെ ചെറുക്കുവാൻ തക്കവണ്ണമുള്ള പ്രൊട്ടക്ഷൻ നമ്മളെപ്പോഴും ഉണ്ടാക്കി വെച്ചിരിക്കും. ഇങ്ങനെ നിൻ്റെ നിത്യജീവന് ആവശ്യമായ സേഫ്റ്റി പ്രൊസീജിയറുകളും നീ തന്നെ നിൻ്റെ അരമുറുക്കി തമ്പുരാനോട് ചേർന്നിരുന്നു കൊണ്ട് അനുതപിച്ച് പശ്ചാത്തപിച്ച് നമുക്ക് ഒരുങ്ങിയിരിക്കാൻ. യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ, പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കുന്ന ഭൃത്യൻ എപ്പോഴും ഭാഗ്യവാനായിരിക്കുമെന്ന് ഈശോ പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ അനുതപിക്കാം, പശ്ചാത്തപിക്കാം. ഈ ലോകത്തെ ജീവിതത്തിൻ്റെ എല്ലാ ജഡിക പാപങ്ങളിൽ നിന്നും മാറി നിൽക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.